ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ബന്ധത്തിൽ യഥാർത്ഥമായിട്ട് എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ അതായത് നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹം കൊടുത്തു മേടിച്ച ഒരു പത്തിന്റെ പണി, എട്ടിന്റെ പണി എന്ന് ഞാൻ പറയില്ല, ഒരു പത്തിന്റെ പണി എന്ന് തന്നെ പറയാം. സ്നേഹം കൊടുത്ത് നിഷ്കളങ്കമായിട്ടുള്ള രീതിയിൽ സ്നേഹം അർപ്പിച്ച് ജീവിതവും അർപ്പിച്ച് കൊടുത്ത ഒരു നല്ല പണിയാണ് നിങ്ങൾ ജീവിതത്തിൽ മേടിച്ചു വെച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹിച്ചു, അത് എന്താ പറയുക, ജീവിതം തന്നെ അർപ്പിക്കുന്ന രീതിയിൽ നല്ല രീതിക്ക് നിങ്ങൾ സമർപ്പയാമി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിന്നു. നിങ്ങൾക്ക് കിട്ടിയത് മുഴുവനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഊഹിച്ച പരിപാടികളെക്കാളും കൂടുതൽ നിങ്ങൾക്ക് പോസിറ്റീവ്സിനേക്കാളും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ബന്ധം തന്നത്. ആദ്യമൊന്നുമല്ല, ഈ എന്താ പറയാ, മാങ്ങയുടെ അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ പുളിയറി പുളി അറിയാൻ പറ്റുള്ളൂ എന്ന് പറയണ പോലെ നിങ്ങൾ ഈ ബന്ധത്തിന്റെ ഉള്ളിലോട്ട് അങ്ങനെ ആഴത്തിലോട്ട് കടന്നപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ വിചാരിച്ച പോലെയല്ല ഈ പരിപാടികളൊക്കെ കടന്നു പോകുന്നത്. നിങ്ങളുടെ നിങ്ങൾക്കൊരു കണക്കുകൂട്ടലൊക്കെ ഉണ്ടായിരുന്നു. ആ കണക്കുകൂട്ടലുകളൊക്കെ പോലെയല്ല ഈ ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളെ സമീപിക്കുന്നത്. ഉം നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പരിപാടിയിലാണ് നിങ്ങൾക്ക് ഈ ബന്ധം എന്താ പറയാ പല കാര്യങ്ങളും സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായിക്കൊണ്ടിരുന്നത്. ഉം അപ്പോഴേക്കും പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി അവരുടെ ഒരു എന്താ പറയാ അവരെ വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളായിക്കഴിഞ്ഞു. ഉം അത്രത്തോളം മാനസികമായിട്ട് അടുത്തിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ ഫിസിക്കലിയും അടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും നിങ്ങൾ ആത്മബന്ധം നിങ്ങൾക്ക് നല്ല രീതിയിൽ തോന്നിയ ഒരു ബന്ധമാണ്. കാരണം നിങ്ങൾ പല പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും എങ്ങനെ മാനേജ് ചെയ്യണം, എവിടെ പ്രവർത്തിക്കണം, എന്ത് ചെയ്യണം എല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ ഈ ഒരു ബന്ധം വന്നപ്പോൾ, ഈ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ കണക്കുകൂട്ടലുകളൊക്കെ ടോട്ടലി തെറ്റാൻ തുടങ്ങി. എന്നിട്ട് നിങ്ങളെ ഒരു നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഒരു സ്റ്റക്നെസ് പോലെ, ഇപ്പൊ നമ്മൾ മരവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, ജീവിതത്തിൽ ഒരു മരവിച്ച് നിൽക്കുന്ന അവസ്ഥ പോലെ നിൽക്കാൻ തുടങ്ങി. ഉം എന്ത് ചെയ്യും, ഏ എന്താണ്, ഞാൻ ഇത്രത്തോളം അടുത്തു പോയി, ഉം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഭാവി എന്താകും, കുട്ടികളുടെ ഭാവി എന്താകും, കുട്ടികളുള്ളവർ അതൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ കുട്ടികളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഭാവി എന്തായി തീരും, ഉം പെട്ടുപോയല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ഉം അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നു. ഉം കാരണം നിങ്ങൾക്ക് സ്നേഹം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേ രീതിയിൽ അതേ അളവിൽ നിങ്ങളെ സ്നേഹിക്കണമെന്ന് വാശിയുള്ള ആളുകളാണ്. ഉം നിങ്ങൾക്ക് എന്ത് നിങ്ങളിപ്പോ എന്ത് കൊടുക്കുന്നു, ഇപ്പൊ അത് വാരിക്കോരി സ്നേഹം കൊടുക്കാൻ റെഡിയാണ്. പക്ഷെ നിങ്ങൾ അതേ രീതിയിൽ അതേ അളവിൽ കെയർ ചെയ്യണം, അതേ അളവിൽ അതേ രീതിയിൽ സ്നേഹിക്കണം, നിങ്ങൾ അങ്ങനെ കൊണ്ടു നടക്കണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ മനസ്സിന് നല്ല ആഗ്രഹമുണ്ട്. അത് എല്ലാവരും ആഗ്രഹിക്കും. ഉം ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഈ ബന്ധത്തിലുണ്ടായിരുന്നു. ഉം നമ്മൾ ഒന്നിനെ കുറിച്ച് ഒരുപാട് എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക. കാരണം എക്സ്പെക്ടേഷൻസ് എന്ന് പറയുമ്പോൾ അത് ഓവർ എക്സ്പെക്ടേഷൻസ് നമുക്ക് മാനസികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. ഉം കാരണം എല്ലാ കാര്യങ്ങളും ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയി ഈ ബന്ധത്തിൽ.
മനസ്സിലായോ? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ഈ ബന്ധത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പൈസ സംബന്ധമായിട്ടുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഫിനാൻഷ്യലി അങ്ങോ ചിലപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഹെൽപ്പുകൾ ചെയ്തിട്ടുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മാനസികമായിട്ട് അങ്ങേയറ്റം നിങ്ങൾ നിന്നിട്ടുണ്ട്. അങ്ങേയറ്റം, നമുക്ക് എല്ലാത്തിനും ഒരു ഇതുണ്ടല്ലോ, അങ്ങേയറ്റം വരെ നിങ്ങൾ സ്നേഹം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചത് നിങ്ങൾക്കൊരു ഷോൾഡറാണ്, പക്ഷെ അവരുടെ ആ വ്യക്തിയുടേതായിട്ടുള്ള ഒരു ഷോൾഡറായിട്ട് നിങ്ങളാണ് പിന്നെ നിൽക്കേണ്ടി വന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഉം നിങ്ങൾക്കൊരു കംഫർട്ടായിട്ട് കംഫർട്ട് സ്റ്റേഷനാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ആ വ്യക്തിയുടെ ഒരു കംഫർട്ടായിട്ടാണ് ഇവിടെ നിൽക്കേണ്ടി വന്നത്. ഉം കാരണം അവര് പറയും നിങ്ങൾ പ്രവർത്തിക്കും, അല്ലെങ്കിൽ അവര് പറയുന്നത് ഈ ബന്ധത്തിൽ പ്രവർത്തനം തുടങ്ങാൻ തുടങ്ങി, നിങ്ങൾ പറയുന്നത് പ്രവർത്തനം കുറവായിരുന്നു. ഉം അവരുടെ കാര്യങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് മനസ്സില്ലെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും അവരുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി നിങ്ങൾ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കാൻ ആടാൻ തുടങ്ങി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തുടങ്ങി. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഒരു കാര്യമുണ്ട് ഇതില്, എന്താ പറയാ, നിങ്ങൾ സ്വന്തമായിട്ട് സ്റ്റക്നെസ് ഇതിൻ്റെ അകത്ത് നേടി നിൽക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ ഒന്നാമത്തെ കാര്യം, പുറത്ത് നിൽക്കേണ്ടവരെ അകത്തും അകത്ത് നിർത്തേണ്ടവരെ പുറത്ത് നിർത്തുന്ന കാഴ്ചയാണ് ഇവിടെ നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ച് പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഉം എങ്ങനെയാണ് ഇപ്പൊ അകത്ത് നിർത്തേണ്ട ആളുകളെ പുറത്ത് നിർത്തിയിരിക്കുന്നു, പുറത്ത് നിർത്തേണ്ട ആളുകളെ അകത്ത് നിർത്തി എന്താ പറയാ ഈ ആനയിച്ച് ഇരുത്തി ജ്യൂസൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് നിങ്ങൾ മരവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഉം ഒരു എന്താ പറയാ, നിങ്ങൾക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ എന്താ പറയുക ചിന്നിച്ചിതറി പോകുന്ന ഒരവസ്ഥയും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ അതൊന്നും കാണാതെ എന്താ പറയുക ഈ ആവശ്യമില്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്ന പരിപാടികൾ, അതിപ്പോൾ സ്നേഹമാണെന്നുണ്ടെങ്കിലും ക്യാഷ് ആണെന്നുണ്ടെങ്കിലും വേറെ പലതാണെന്നുണ്ടെങ്കിലും ടൈം ആണെങ്കിലും അവരുടെ പ്രസൻസ് ആണെന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് ഒരു അർഹത പെട്ട പെടാത്ത ആളുകൾക്ക് വാരിക്കോരി എന്താ പറയാ കൊടുക്കുന്ന ഒരവസ്ഥയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഉം അതുകൊണ്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വേദനയും അനുഭവിക്കുന്നുണ്ട്. ഉം കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഉം ഈ നിങ്ങളുടെ വ്യക്തി കൊടുക്കുന്ന ആളുകളുടെ സ്വഭാവം എന്താണ്, നിങ്ങളുടെ വ്യക്തി അറ്റാച്ച്മെന്റ് ആയിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ ആരാണ്, എന്താണ് അവരുടെ ക്യാരക്ടർ എന്താണ്, നിങ്ങളുടെ വ്യക്തിയുടെ ഭാവി എന്തായി തീരുമെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ ഇതില് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇതൊന്നും അംഗീകരിക്കത്തില്ല. അത് നിങ്ങളുടെ തോന്നലാണ്, അത് നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾക്ക് ആ വ്യക്തികളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്, സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ, പറച്ചിലുകൾ, സംസാരങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളെയൊക്കെ എന്താ പറയാ വകവയ്ക്കാതെ, അല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു കാര്യമായിട്ടൊന്നും എടുക്കാതെ മാറ്റി മാറ്റി നിർത്തുന്ന, നിങ്ങളെ നിങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ മാറ്റി മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് ഇതിൽ നിങ്ങളുടെ വ്യക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ബന്ധത്തിൽ ഇങ്ങനെ നടക്കാനുള്ള മെയിൻ കാരണങ്ങൾ. കാരണം ആര് ആരാണ് എന്തെന്താണെന്നൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഇതില്ല. ഉം നിങ്ങൾക്കുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ വ്യക്തിനെ കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടും അതങ്ങനെ ഫലപ്രദമാവുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇത്രത്തോളം ഒരു എന്താ പറയാ ഒരു ടെൻഷൻ, അകൽച്ച, ബുദ്ധിമുട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഇതില്ല, ഒരു മാനസികമായിട്ടുള്ള സന്തോഷം ഇപ്പൊ ഈ ബന്ധത്തിൽ കിട്ടുന്നില്ല. ഒരുപാട് മാനസിക സന്തോഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ബന്ധത്തിൽ എൻട്രി ചെയ്തത്, പക്ഷെ അത് കിട്ടുന്നില്ല. പിടിച്ചത് പിടിച്ചതിലും വലുതാണ് അളയിലിരിക്കുന്നതെന്നുള്ള രീതിയിലായിപ്പോയി നിങ്ങളുടെ ഒരു ലൈഫ് ഇതിൽ, ഈ ബന്ധത്തിൽ. ഓ ഓക്കെ, അതായത് ഇപ്പൊ വീഡിയോസിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ ഒരാളുടെ പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ല കാര്യങ്ങൾ വരണമെന്ന് മാത്രം ചിന്തിച്ചാണ് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇപ്പൊ വീഡിയോ എടുക്കണത്. അല്ല ഇപ്പൊ പേഴ്സണൽ റീഡിങ് ആണെങ്കിൽ അതും ചെയ്യുന്നത്. ഉം ഇത് കാർഡ് എൻ്റെ ഇഷ്ടത്തിന് ഒരിക്കലും എടുക്കാനും പറ്റത്തില്ല. ഇതിൽ വരുന്നത് മാത്രമാണ് സംസാരിക്കാൻ പറ്റുന്നത്. ഉം കാരണം എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ വരാൻ തന്നെയാണ്. നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കാനും നല്ല പരിപാടികൾ വരണമെന്ന് തന്നെ ആഗ്രഹം, നൂറ് ശതമാനം അത് തന്നെയാണ് ആഗ്രഹം. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാതിരിക്കാനും നിവർത്തിയില്ല. ഉം എല്ലാം ഞാൻ ഫ്രാങ്കായിട്ട് പറയുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, പറയ ഇത് ഇത്രയും പറഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങൾ കുറേ ഈ ബന്ധത്തിൽ ഒരു മരിച്ചു ജീവിച്ച പോലത്തെയുള്ള അവസ്ഥകളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം നമ്മള് സൂയിസൈഡ് എന്ന് പറയുന്ന പരിപാടി ഒന്നിനും ഒരു പരിഹാരമല്ല, ഒന്നിനും അത് ഒരു പരിഹാരമല്ല. നമ്മളെ തോൽപ്പിച്ചവരുടെയും നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെയും അല്ലെങ്കിൽ നമ്മുടെ കുടുംബം നശിപ്പിക്കാൻ നോക്കിയവരുടെ മുമ്പിൽ അവരെക്കാളും നന്നായിട്ട് ജീവിച്ച് കാണിച്ചൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഉം അല്ലാതെ നമ്മൾ ആവശ്യമില്ലാത്ത പരിപാടികളോട് തിരിഞ്ഞു നോക്കാതിരിക്കുക. അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഈ മദ്യപാനം, പുകവലി, അങ്ങനെ ഒരുപാട് അഡിക്ഷൻ ഉണ്ട്. മിതമായിട്ടുള്ളതൊന്നുമല്ല, ഒരുപാട് അഡിക്ഷനിലോട്ട് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആളുകൾ പോയിട്ടുണ്ട്. ഉം അപ്പൊ അത് അത് നിങ്ങളെ തന്നെ നിങ്ങൾ നശിപ്പിക്കുന്നതാണ്. അതൊന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളുടെ ജീവിതങ്ങളെല്ലാം മാറി മറിയും. ഉം അപ്പൊ അതൊക്കെ നമ്മൾക്ക് സന്തോഷം വരുമ്പോ ഓൾറെഡി നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യം നശിച്ചു പോകില്ലേ? അതൊന്ന് ചിന്തിക്കണ്ടേ? ഏ പിന്നെ അതിന് അഡിഷൻ ആയി പോയി കഴിഞ്ഞാൽ വേറൊരു കാര്യം മാറ്റാൻ വേണ്ടി വേറൊരു പരിപാടിയിലോട്ട് അഡിഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരെ ബുദ്ധിമുട്ടാണ്. അതൊന്ന് ചിന്തിക്കുക. ഉം ജീവിച്ച് കാണിച്ചു കൊടുക്കുകന്നേ. നമ്മളെ തോൽപ്പിക്കാൻ വരുന്ന ആളുകളുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ വരുന്ന ആളുകളുടെ അടുത്തൊക്കെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ തോറ്റു പിന്മാറുക, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള സൂയിസൈഡ്, ഡ്രഗ് അഡിക്ഷൻ, ആൽക്കഹോളിക് അങ്ങനെയുള്ള പരിപാടികളിലോട്ടൊക്കെ പോകുന്നത് തീർത്തും നൂറ് ശതമാനം ഒഴിവാക്കുക ദയവായിട്ട്. നല്ല രീതിയിൽ ഒഴിവാക്കിയേ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു ഒരു ഇന്നോവേഷൻ ആയിട്ടുള്ളൊരു ചിന്ത ആവശ്യമാണ് കുറച്ച് ആളുകൾക്ക്. ഉം നിങ്ങളുടെ ഒരു സിസ്റ്റർ പറയുന്നതായിട്ട് വിചാരിച്ചാൽ മതി. ടാരോ കാർഡ് റീഡറിന്റെ കാര്യം വിടും, ഒരു സിസ്റ്ററായിട്ട് കണക്കാക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി പറയുന്നതായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മളെ നശിച്ചു പോകാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ ഇഷ്ടം പോലെ പേര് കൂട്ടുകൂടി വരും. പക്ഷെ നന്നാകാനാണെന്നുണ്ടെങ്കിൽ ആരും പ്രത്യേകിച്ച് വരൂല. അവനവൻ തന്നെ എഴുന്നേറ്റ് നന്നാവേണ്ടി വരും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.